20 ചിത്രകാരന്മാർ തീർത്ത നിറങ്ങളുടെ ലോകം. വിവിധ വിഷയങ്ങളിൽ പല സങ്കേതങ്ങളിൽ തീർത്ത ചിത്രങ്ങളാണ് ഓരോന്നും. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിലെത്തിയാൽ കൺനിറയെ ആസ്വദിക്കാം പ്രശസ്തരായ ചിത്രകാരന്മാരുടെയും ശില്പികളുടെയും സൃഷ്ടികൾ. 80-ഓളം ചിത്രങ്ങളും 6 ശില്പങ്ങളുമാണ് കണ്ണൂർ ആർട്ട് ഫൗണ്ടേഷൻ ഒരുക്കിയത്. ഗ്ലാസിനുള്ളിൽ നേരിട്ട് പെയിന്റ് ചെയ്തുള്ള ടി കലാധരന്റെ ഓർത്തിക് ശൈലിയിലുള്ള ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ എടുത്തു പറയേണ്ടത്. സെൻട്രൽ ലളിതകലാ അക്കാദമിയുടെ ഇന്ത്യയിലെ മികച്ച ചിത്രകാരനുള്ള പുരസ്കാരം നേടിയ കെ.ആർ. കുമാരൻ പ്രകൃതി നശീകരണത്തിലുള്ള ആശങ്കയാണ് പങ്കിടുന്നത്. യുവ ചിത്രകാരന്മാരുടെ ചിത്രങ്ങളും പ്രദർശനത്തിനുണ്ട്. അക്രിലിക്, ചാർക്കോൾ, ജലച്ചായം എന്നിങ്ങനെ വിവിധ മാധ്യമങ്ങളിൽ തീർത്ത ചിത്രങ്ങളാണ് ഇക്കൂട്ടത്തിലുള്ളത്. ശ്രീജ പള്ളം, ഒ സുന്ദർ, ബിനുരാജ് കലാപീഠം, ധനരാജ് കീഴറ, ടി ടി ഉണ്ണികൃഷ്ണൻ, എൻ.ബി. ലതാദേവി തുടങ്ങിയ ചിത്രകാരന്മാരുടെ സൃഷ്ടികളാണ് പ്രദർശനത്തിനുള്ളത്. വർഗീസ് കളത്തിലാണ് coordinator. Sunny Paul, Prem P Lakshman, Navaneeth Raj എന്നീ ശില്പികളുടെ ശില്പങ്ങളും പ്രദർശനത്തിനുണ്ട്. ഇതിൽ പ്രേം പി ലക്ഷ്മണിന്റെ Weeping Buddha and Smiling Bullets പ്രദർശനം കാഴ്ചക്കാരെ പിടിച്ചു നിർത്തും. കരയുന്ന ബുദ്ധന്റെ മടിയിൽ തോക്കും അതിന്റെ അറ്റത്ത് കൊരുത്തുകിടക്കുന്ന പ്രാവുമാണ് ശില്പത്തിൽ. നവനീത് ഒരുക്കിയ ദൂക്കാൻ എന്ന ശില്പം A4 ഷീറ്റിന്റെ വലുപ്പം മാത്രമാണുള്ളതെങ്കിലും നാല് വ്യത്യസ്ത കടകൾ ഇതിൽ ഉൾക്കൊള്ളിച്ചതായി കാണാം. മെയ് 7-ന് പ്രദർശനം സമാപിക്കും.
ഈ ചിത്രപ്രദർശനം കേരള ചിത്രകലയുടെ അല്ലെങ്കിൽ കേരളത്തിലെ ആർട്ട് പ്രാക്ടീസിൻ്റെ ഒരു പരിപ്രേക്ഷ്യം, പെർസ്പെക്റ്റീവാണ്. ഇങ്ങനെ പറയാനുള്ള കാരണം, കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിൽ നിന്നുള്ള ചിത്രകാരന്മാരുടെ പ്രാതിനിധ്യം ഇതിലുണ്ട്. എല്ലാ മീഡിയങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ ദേശീയ തലത്തിൽ സംസ്ഥാന തലത്തിലുമൊക്കെ പുരസ്കാരം നേടിയിട്ടുള്ള ചിത്രകാരന്മാർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വർത്തമാനകാല രാഷ്ട്രീയവുമായും സാംസ്കാരികമായും സാമൂഹികവുമായും ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചിത്രകാരന്മാരുടെ സ്വാഭാവികമായ പ്രതികരണം എന്ന രീതിയിൽ ഇതിൽ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അങ്ങനെ കാലികമല്ലാത്ത പാരമ്പര്യ രീതിയിലുള്ള ചിത്രങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഒരുപക്ഷെ കേരളത്തിലെ ചിത്രകലയുടെ പരിപ്രേക്ഷ്യമാണിത് എന്ന് അവകാശപ്പെട്ടത്. ഇതിൽ മൂന്ന് ശില്പികളാണ് പ്രധാനമായും പങ്കെടുത്തിട്ടുള്ളത്. അതൊന്ന് മിസ്റ്റർ സണ്ണി പോൾ എറണാകുളത്ത് നിന്ന്, ശ്രീ പ്രേം പി ലക്ഷ്മണൻ കണ്ണൂരിൽ നിന്ന്, ശ്രീ നവനീത് രാജ് കണ്ണൂരിൽ നിന്ന്. അതിൽ പ്രേം പി ലക്ഷ്മണന്റെ ശില്പം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ആ ശില്പത്തിന്റെ പേര് Weeping Buddha with Smiling Bullets എന്നാണ്. ഒരുപക്ഷെ ലോകത്തിലാരും ഇതേവരെ ഒരു ബുദ്ധ പ്രതിമ, ശാന്തിയുടെ സമാധാനത്തിന്റെ ചിഹ്നമായ ശ്രീബുദ്ധന്റെ കയ്യിൽ ഒരു പിടയുന്ന പ്രാവ് ബയണറ്റിൽ കൊടുത്തിരിക്കുന്ന തോക്ക് വെച്ചു കൊടുത്തിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ വർത്തമാനകാലത്തിന്റെ ഏറ്റവും പ്രക്ഷുബ്ധമായ അശാന്തമായ അവസ്ഥ, ലോകത്തിലെ യുദ്ധങ്ങളുമൊക്കെ വളരെ സിമ്പിളായി മെൻഷൻ ചെയ്യുകയാണ് ഈ പ്രേം പി ലക്ഷ്മണന്റെ ശില്പം. വർത്തമാനകാലത്ത് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടേണ്ട ശില്പങ്ങളിലൊന്നാണ് വീപ്പിംഗ് ബുദ്ധ എന്ന് പറയാതെ വയ്യ. മറ്റൊരു പ്രഗത്ഭനായ ചിത്രകാരൻ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് അദ്ദേഹം ശ്രീ കെ.ആർ. കുമാരനാണ്. അദ്ദേഹം 52-ാമത് സെൻട്രൽ ലളിതകലാ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ച ചിത്രകാരനാണ്.
അദ്ദേഹത്തിന്റെ സ്ട്രേ ഡോഗ്സ് എന്ന് പറയുന്ന പെയിന്റിങ് ദേശീയ പുരസ്കാരം നേടിയിട്ടുണ്ട്. അങ്ങനെ ഒട്ടേറെ പ്രശസ്തരായ ചിത്രകാരന്മാരിൽ പങ്കെടുക്കുന്നു. ശ്രീ ഒ സുന്ദർ, കൊച്ചിൻ ആർട്ട് ഫൗണ്ടേഷന്റെ ഡയറക്ടറും കൊച്ചിൻ ആർട്ട് ഫെയറിന്റെ ക്യൂറേറ്ററുമായ ശ്രീ ഒ സുന്ദർ ഈ പ്രദർശനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പോർട്രേറ്റ് സീരീസിലുള്ള വർക്കുകൾ ഇതിൽ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നു. എറണാകുളത്ത് നിന്ന് ശ്രീ രഞ്ജിത്ത് ലാലും ശ്രീ ചന്ദ്രബാബുവും ഈ പ്രദർശനത്തിന്റെ ഭാഗമാവുന്നു. സംസ്ഥാന തലത്തിൽ മികച്ച ചിത്രകാരിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ച ശ്രീജ പള്ളം, അദ്ദേഹം കഴിഞ്ഞ ബിനാലെയിൽ പങ്കെടുത്തിട്ടുള്ള വളരെ പ്രശസ്തയായ ചിത്രകാരിയാണ്. അദ്ദേഹത്തിന്റെ നാല് ചിത്രങ്ങൾ ഇവിടെ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്. ശ്രീ സലീഷ് ചെറുപുഴയുടെ ഫ്ലോട്ടിംഗ് മെമ്മറീസ് എന്ന് പറയുന്ന ഒരു ചിത്ര പരമ്പരയിൽപ്പെട്ട പ്രധാനപ്പെട്ട മൂന്ന് ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ശ്രീ സാജു തുരുത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയനായ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രിന്റ് മേക്കറായ ശ്രീ സുനിൽ ലാൽ. സുനിൽ ലാൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രിന്റ് മേക്കറാണ്. ദേശീയവും അന്തർദേശീയവുമായ ഒത്തിരി പ്രദർശനങ്ങളിലും ക്യാമ്പുകളിലുമൊക്കെ പങ്കെടുത്തിട്ടുള്ള സുനിൽ ലാൽ സാറിന്റെ അഞ്ച് പ്രിന്റുകൾ ഇവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ കേരള ചിത്രകലയുടെ നവോത്ഥാനത്തിൽ ഏറ്റവും പങ്കുവഹിച്ച കലാപീഠം എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടർ, ഒരുപക്ഷെ എം വി ദേവൻ സാറിനോടും കാനായി കുഞ്ഞിരാമൻ സാറിനോടും ഒക്കെ ഒപ്പം നിന്ന് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ശ്രീ കലാധരൻ മാഷ്ടെ ഓർത്തിക്ക് മാധ്യമത്തിലുള്ള രണ്ട് ചിത്രങ്ങളിവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രദർശനത്തെ കേരളത്തിന്റെ സമകാലീന ചിത്രകലയുടെ പരിച്ഛേദം എന്ന് അവകാശപ്പെട്ടത്. ഈ ചിത്രപ്രദർശനം 7-ാം തീയതി അവസാനിക്കും.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation. Our website to learn more.